നമസ്കാരം. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് വളഞ്ഞിരിക്കുകയാണ്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ ഇപ്പോൾ ധർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എളമരം ഹരി ഈ ധർണ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ.
ആ കണക്കനുസരിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കണക്കിൽ 38,000 കോടി രൂപ സെസ് പിരിച്ചിട്ട് തൊഴിലാളികൾക്ക് കൊടുക്കാതെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ കെട്ടിക്കിടക്കുകയാണ്. 38,000 കോടി രൂപ. കേരളത്തിലെ സ്ഥിതിയോ? കേരളത്തില് ആ സെസ് പിരിച്ച കാശ് മുഴുവൻ എടുത്തു കൊടുത്തു. കുറച്ച് പണം നേരത്തെ ഉണ്ടായിരുന്നതിൽ ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റിന് പലിശ കിട്ടി, ആ പലിശ മുഴുവൻ എടുത്തു കൊടുത്തു. അതിന് പുറമെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് ആ കാശ് കടം മേടിച്ചിട്ട് കടം മേടിച്ച കാശും കൊടുത്തു. എന്ന് പറഞ്ഞാൽ കേരളം അർഹതപ്പെട്ടത് കിട്ടിയത് കടം മേടിച്ചത് എല്ലാം അപ്പോഴപ്പോഴ് ഈ തൊഴിലാളിക്ക് കൊടുത്തു തീർക്കുകയാണ്, ഒന്നും മിച്ചം വെച്ചിട്ടില്ല. എന്നാൽ കേരളമൊഴികെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഈ 38,000 കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ചാണ്. അത് 2023 മാർച്ചിലെ കാര്യമാണ്. ഇപ്പൊ നമ്മൾ 24 മാർച്ചിലേക്ക് അടുക്കുകയാണ്. ഈ ഒരു കൊല്ലം കൊണ്ട് വന്ന വർധനവ് ഇവിടെയുണ്ട്. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കിൽ തന്നെ കൗതുകകരമായ ഒരു യാഥാർത്ഥ്യമുണ്ട്. കേരളം സെസ് പിരിവും തൊഴിലാളികൾക്ക് കൊടുക്കുന്ന നിരക്കും തമ്മിലുള്ള ശതമാനക്കണക്കിലെ അനുപാതം അവര് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടില് കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് കേരളം 39,978 കോടി, അത് കുറച്ച് കാലത്തിന്റെ കണക്കാണ്. ആ കാലത്തിന്റെ തുക പറഞ്ഞിട്ട് ഞാൻ വിഷമിപ്പിക്കുന്നില്ല. കേരളം സെസ് ശേഖരിച്ചതിൽ നിന്ന് തൊഴിലാളിക്ക് കൊടുത്തത് 160.5% എന്ന് പറഞ്ഞാൽ 100 രൂപ പിരിക്കുമ്പോ 160 രൂപ കൊടുക്കുന്നു എന്നാണ്. അതെങ്ങനെ? നേരത്തെ പറഞ്ഞ ബാങ്ക് പലിശ നമുക്ക് ഒരു ഘട്ടത്തിൽ പെൻഷൻകാർ കുറവുണ്ടായിരുന്ന കാലത്ത് വന്ന നിക്ഷേപത്തിന്റെ ബാങ്ക് പലിശയായിട്ട് കുറെ പണം കിട്ടിയിരുന്നു. ആ പലിശയും അതുപോലെ അംശദായം കിട്ടുന്ന പൈസയും എല്ലാം കൂടി ചേർത്ത് 100 ഉറുപ്പിയക്ക് ഗവൺമെന്റ് പറയുന്നു. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനമായി പറയുന്നത് ഒഡീഷയാണ്. ഒഡീഷയിൽ 84% കൊടുക്കുന്നത്, കേരളത്തിന്റെ നേരെ പകുതിക്ക് താഴെ. അത് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്, അത് 78%. അത് കഴിഞ്ഞാൽ ഉത്തർപ്രദേശ്, അത് 76%. പിന്നെ ഛത്തീസ്ഗഡ്, അങ്ങനെ അങ്ങനെ പോവുകയാണ്. അതിന്റെ താഴെ അറ്റത്തേക്ക് പോകുമ്പോഴുള്ള വിചിത്രമായ കാര്യം, ഗുജറാത്ത് മോഡലിന് വേണ്ടി, ഗുജറാത്ത് മാതൃകയ്ക്ക് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നവർ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കുറവ് പണം ചെലവഴിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. 22.3%. 22.3. 100 രൂപ പിരിച്ചാൽ തൊഴിലാളിക്ക് കൊടുക്കുന്നത് 22 രൂപ. കേരളം 100 രൂപ പിരിച്ചാൽ തൊഴിലാളിക്ക് കൊടുക്കുന്നത് 160. 160 എന്നും കൊടുക്കാൻ പറ്റുന്ന ഇരിക്കണ്ട കേട്ടോ, ഈ ബാങ്കിലെ പലിശയും വരുന്നൊക്കെ പോയാൽ. ഞാൻ പറഞ്ഞത് ഇന്ത്യ ഗവൺമെന്റ് കണക്ക്. അപ്പോൾ ഈ ഘട്ടം കേരളത്തിലെ ക്ഷേമനിധി ബോർഡ്, കേരളത്തിലെ ഗവൺമെന്റ് എന്തെങ്കിലും അരുതായ്മ ചെയ്തത് കൊണ്ട് ആണ് ഈ പെൻഷൻ മുടങ്ങുന്നത് എന്നത് അടിസ്ഥാനരഹിതമാണ്. വസ്തുതയും കാര്യം എന്തായാലും പെൻഷൻ കിട്ടേണ്ടത് കിട്ടുക തന്നെ വേണം കേട്ടോ, അല്ലേ? അതിലൊരു തർക്കവുമില്ല, അതിന് ഞങ്ങൾക്കൊരു തർക്കവുമില്ല. ആ പണം കിട്ടുക തന്നെ വേണം. പക്ഷേ ഇതവിടെ ഉദ്ഘാടനം സൂചിപ്പിച്ചല്ലോ, 2 തവണ 1000 രൂപ വീതം, 2000 രൂപ വീതം, 2000 രൂപ തൊഴിലാളിക്ക് കേരളത്തിലെ മുഴുവൻ ഈ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന മുഴുവൻ ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾക്കും കിട്ടിയില്ലേ? കിട്ടിയില്ലേ? കേരളത്തിൽ 186 കോടി രൂപ ഈ ഇനത്തിൽ മാത്രം കേരളത്തിലെ ക്ഷേമനിധി ബോർഡ് തൊഴിലാളികൾക്ക് നൽകി. എന്താ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളുടെ അനുഭവം? ഒരു ക്ഷേമനിധി ബോർഡും ആ സമയത്ത് ഒന്നും കൊടുത്തില്ല. കൊടുക്കാത്തതിന് ഒരു കാരണം പറഞ്ഞത് ലോക്ക്ഡൌണിന്റെ ഭാഗമായി ജോലികൾ സ്തംഭിച്ചു, വരുമാനം ഇല്ല, വരുമാനം ഇല്ലാത്തത് കൊണ്ട് ഒന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെയോ ലോക്ക്ഡൌൺ ഇവിടെ ഉണ്ടായി, തൊഴിലെവിടെ സ്തംഭിച്ചു, വരുമാന നഷ്ടം എവിടെയും ഉണ്ടായി, അല്ലേ? അതെല്ലാം എവിടെയുണ്ട്. പക്ഷേ വരുമാനം വരുമ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യാം. ഉള്ള പണത്തിനെടുത്ത് 2 തവണ 1000 രൂപ വീതം നൽകി 186 കോടി രൂപ. ക്ഷേമനിധി ബോർഡിനെ പ്രയാസത്തിലാക്കുന്നതിന് ഇതൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ബോർഡിന് വിഷമമുണ്ടായിട്ടുണ്ട്, ബോർഡിന് പ്രയാസമുണ്ടായിട്ടുണ്ട്, തൊഴിലാളിക്ക് അതിലേറെ പ്രയാസമുണ്ടായിട്ടുണ്ട്. തൊഴിലാളിയുടെ പ്രയാസവും ബോർഡിന്റെ പ്രയാസവും തമ്മിൽ ചേർത്തപ്പോ ഞങ്ങൾക്ക് ഒരു സംശയമില്ല, തൊഴിലാളിയുടെ പ്രയാസത്തിനാണ് മുൻഗണന. അതുകൊണ്ട് ബോർഡ് അല്പം പ്രയാസപ്പെട്ടാലും തൊഴിലാളിക്ക് ആ പണം കൊടുക്കുകയാണ് കേരളത്തിൽ ചെയ്തത്. അപ്പൊ ഇത് തൊഴിലാളികളും തൊഴിലാളി നേതാക്കന്മാരും അറിയാൻ വേണ്ടി നമ്മൾ പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിലെ ക്ഷേമ പെൻഷൻ വിവിധ വിഭാഗങ്ങൾക്ക് ഗവൺമെന്റാ കൊടുക്കുന്നത്. ക്ഷേമനിധിയിലുള്ളവർക്കും ഇല്ലാത്തവർക്കും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ചില ക്ഷേമനിധികളിൽ ഗവൺമെന്റാണ് പണം കൊടുത്തു വരുന്നത് മുൻപ് മുതലേ. മറ്റ് സാമൂഹ്യ ക്ഷേമ പെൻഷൻ ഗവൺമെന്റാണ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യില് 10,000 കോടി രൂപ ക്ഷേമനിധി ബോർഡിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ടും ഗവൺമെന്റിനെല്ലാം കൂടി ഏറ്റെടുക്കാൻ കഴിയാത്തത് കൊണ്ടും 10-65 ലക്ഷത്തോളം വരുന്ന മറ്റ് വിഭാഗം ആളുകൾക്ക് ഗവൺമെന്റ് പെൻഷൻ കൊടുക്കുമ്പോ അന്ന് ആ 1600 രൂപയായി പെൻഷൻ വർദ്ധിപ്പിച്ച കാലത്ത് നമ്മുടെ ക്ഷേമനിധി ബോർഡ് നമ്മുടെ ഫണ്ടിൽ നിന്ന് തന്നെ ഈ പണം കൊടുത്തു. നമ്മുടെ ഗവൺമെന്റ് പിന്നീട് സഹായിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്, ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റിന്റെ നില കുറച്ചുകൂടി കുറച്ചുകൂടി പ്രയാസമായി വരികയാണ്. കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന യഥാവിധി നൽകേണ്ടുന്ന ആനുകൂല്യം സഹായം നൽകാത്ത കാര്യം സഖാവ് കരീം ഇവിടെ പറഞ്ഞു. തരാൻ എന്നത് സഹായം എന്ന് പറയുമ്പോൾ എന്തോ ഔദാര്യം പോലെ അല്ല. ഇവിടെ നിന്ന് പിരിച്ചു കൊണ്ടുപോയ നികുതി GST, ആ GSTയിൽ നമുക്ക് കിട്ടേണ്ട വിഹിതം 3 രൂപ ഇവിടെ നിന്ന് അങ്ങോട്ട് പിരിച്ചെടുക്കുമ്പോ 1.80 തിരിച്ചു തരുന്നുള്ളൂ എന്ന പ്രശ്നം ഇവിടെ പറഞ്ഞു. മറ്റ് ചില സംസ്ഥാനങ്ങൾക്ക് വഴിവിട്ട് രാഷ്ട്രീയ കാരണങ്ങളാൽ വഴിവിട്ട് സഹായിക്കുന്നു. ആ സഹായത്തിന് നമ്മുടെ ഉൾപ്പെടെ നികുതി പണം അങ്ങോട്ട് പമ്പ് ചെയ്യുന്നു. പോട്ടെ, അത് വിഹിതം തരുന്നതിനെ കുറിച്ചാണ്.